തിരുസഭ ഇന്നനുസ്മരിക്കുന്ന പ്രധാന വിശുദ്ധൻ രക്തസാക്ഷിയായ വിശുദ്ധ കലിസ്റ്റസ് പ്രഥമൻ പാപ്പ. ഭരണകാലം ഇരുന്നൂറ്റി പതിനെട്ട് മുതൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വരെ. വിശുദ്ധ സെഫ്രിനൂസ് പാപ്പയുടെ പിൻഗാമിയാണ് കലിസ്റ്റസ്. ഈ വിശുദ്ധനെ സംബന്ധിച്ച് നമുക്കുള്ള വിവരങ്ങൾ അദ്ദേഹത്തിന്റെ എതിരാളിയായിരുന്ന ആന്റിപോപ്പ് ഹിപ്പോളിറ്റസിൽ നിന്നാണ്. കലിസ്റ്റസ് പാപ്പായ്ക്ക് വല്ല കുറ്റങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ അവ ഹിപ്പോളിറ്റസ് വിവരിക്കാതിരിക്കുകയില്ലായിരുന്നു. ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ ഒരു അടിമയായിരുന്നു കലിസ്റ്റസ്. പണം കാവലായിരുന്നു ജോലി. നിക്ഷേപിച്ചിരുന്ന പണം എങ്ങനെയോ നഷ്ടപ്പെട്ടു പോയി. കലിസ്റ്റസ് പലായനം ചെയ്തു. എങ്കിലും അദ്ദേഹത്തെ പിടിച്ച് കാരാഗൃഹത്തിലടച്ചു. കുറെ നാൾ ജയിലിൽ കിടന്നതിന് ശേഷം വിശുദ്ധ കലിസ്റ്റസിന്റെ ഭൂഗർഭാലയം ഇന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന ക്രിസ്തീയ ശ്മശാനത്തിന്റെ സൂപ്രണ്ടായി നിയമിക്കപ്പെട്ടു. സെഫർനീസ് മാർപ്പാപ്പ അദ്ദേഹത്തിന് ഡീക്കൻ പട്ടം കൊടുത്തിട്ട് ഉപദേഷ്ടാവായി നിയമിച്ചു. മാർപ്പാപ്പയുടെ മരണശേഷം റോമായിലെ ജനങ്ങളും വൈദികരും ചേർന്ന് അദ്ദേഹത്തെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു. അക്കാലത്ത് റോമായിൽ ഔദ്യോഗികമായി മതപീഡനമുണ്ടായിരുന്നില്ലെങ്കിലും ട്രാസ്റ്റവേര എന്ന ഭാഗത്തുണ്ടായിരുന്ന ഒരു വിപ്ലവത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനാലാം തീയതി കലിസ്റ്റസ് രക്തസാക്ഷിത്വ മകുടം ചൂടി.